Ameliya Designs. ഇന്നത്തെ കളക്ഷൻ സാരിയാണ്. ഇന്ന് നമ്മളൊരു സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു സാരിയുടെ ഓഫർ വീഡിയോ ഒന്നും വരുന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ട് വന്നേക്കുന്നു കേട്ടോ. വീഡിയോ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സാരികൾ ഓരോന്നായിട്ട് കാണാമേ. ഫസ്റ്റ് വൺ നല്ലൊരു സഫയർ ഗ്രീനും ബ്ലൂ കളറാണ് വരുന്നത്. ബോർഡർ വരുന്നതാണ്, സിൽവർ കളറുള്ള ബോർഡറാണ് വരുന്നത്. റേറ്റ് വരുന്നത് 370 രൂപയാണ്. ഇതിന്റെ എല്ലാം സിംഗിൾ അല്ലെ സിംഗിൾ പീസാണ് കൂടുതലും ഉള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡും ഗ്രീനും കൂടെ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 760 രൂപയാണ്. നമ്മുടെ ഓഫർ റേറ്റ് ആണ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. നല്ല കസവ് ബോർഡർ ഒക്കെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 800 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന ഇതാട്ടോ, കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്ന ബോർഡർ ഒക്കെ ഇതെങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്ന 680 രൂപ കേട്ടോ. നമ്മൾ ഓഫർ റേറ്റ് ആണ് പറയുന്നത്, 680. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്, ഒരു ഗ്രേ കളറും ഒരു പർപ്പിൾ ഷെയ്ഡും കൂടെ ബോർഡർ ഒക്കെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡും ഗ്രീനും കൂടെ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും കൂടെ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രീനും റെഡ് കളറും കൂടെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 760 രൂപ വരെയാണ്. പിങ്കും ഒരു മെറൂണും കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോട്ടയനിലാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ഫുള്ളും ത്രെഡ് വർക്കാണ് വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 700 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സിന്തറ്റിക് മെറ്റീരിയലാണ് വരുന്നത്. ഫുള്ളും ഈ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 900 കേട്ടോ. അതിന്റെ 2-3 കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് ആഷ് കളറ്, ഒന്ന് സ്കൈ ബ്ലൂ കളറ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സോഫ്റ്റ് സിൽക്ക് വരുന്ന മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പല്ലു പോർഷനിൽ ഡാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ത്രെഡ്, നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 460 രൂപയെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നമുക്ക് ഡെയിലി യൂസുകാർക്ക് പറ്റിയ ഏറ്റവും നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് സിൽക്കി വരുന്ന മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 450 രൂപ. ഓഫർ റേറ്റ് ആയിട്ടാണ് പറയുന്നത്. സെയിം റേറ്റ് തന്നെ, കളർ ചേഞ്ച് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. 450 രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ആഷ് കളറാണ്. റേറ്റ് സെയിം തന്നെ കേട്ടോ. ഇതിന്റെ എല്ലാ റേറ്റ് സെയിം തന്നെയാണ് വരുന്നത്, 450 രൂപ. നെക്സ്റ്റ് വരുന്നത് പാറ്റേണിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇത് മിക്സഡ് ലിനലിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 450 രൂപ തന്നെ. ഇത് നല്ല സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്. നല്ല കസവ് ബോർഡർ ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 575 രൂപ. ഓഫർ റേറ്റ് ആയിട്ടാണ് പറയുന്നത്. ഇത് 450 രൂപ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. നെക്സ്റ്റ് വരുന്ന ഇത് കേട്ടോ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന്